മണ്ടാരം മുറിയുന്നില്ല. കാതല് നല്ല കിടിലൻ കാതല്. അയ്യായിരം രൂപയ്ക്ക് ഒരു കിടിലൻ സോഫ, ഒറ്റ പീസേ ഉള്ളൂ. ആദ്യം വരുന്ന ഒരാൾക്ക് അവർക്ക് കൊടുക്കുന്ന വീഡിയോ ഹാഷിർ എടുത്ത് വെച്ചിരിക്കും, അല്ലെങ്കിൽ പിന്നെ പരാതിയാവോളിയാ.
ഇല്ല ഇല്ല, അത് വെച്ച് അടുത്ത വീഡിയോയിൽ നമ്മളത് കാണിക്കും.
ടൈപ്പ് പരിപാടി കാണിക്കരുത്, നാട്ടുകാരെ പറ്റിക്കരുത്. കാതലില്ലാത്ത തേക്കിന്റെ കട്ടിലെന്ന് പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന പരിപാടി കാണിക്കരുത്. കാതൽ നോക്കിക്കോ, നാട്ടുകാരെ പറ്റിക്കരുത്. ഇനി ആരും നാട്ടുകാരെ തേക്കെന്നും പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല. അടിപൊളി, അതാണ് തേക്ക്. നല്ല കൂറ്റൻ കൂറ്റൻ നിലമ്പൂർ കാട്ടു തേക്കിന്റെ ഫർണിച്ചർ ഏറ്റവും വില കുറച്ച് നമുക്ക് മേടിക്കാൻ പറ്റുന്നുള്ള.
ഈ വെള്ളയാണെങ്കിൽ ഈ ഗ്രെയിൻസ് ഒന്നും കാണത്തില്ല.
എങ്ങനെയാണോ ഈ ഗ്രെയിൻസ്, അതായത് ഈ കാണുന്ന ഗ്രെയിൻസ്, ഈ തേക്കൂട്ടിന്റെ ഈ വര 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 വര.
ഗ്രെയിൻസ് കാണുന്ന ഗ്രെയിൻസ് ഉണ്ട്. ഇത് ആ തേക്കൂട്ടിൻ്റെ ആ വര ഒന്നും വെള്ളക്കകത്ത് കാണത്തില്ല.
ആദ്യം വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വെറും പതിനയ്യായിരം രൂപയ്ക്ക് ഹാഷിർ ഈ ഒരു ഐറ്റം തരും, ഇല്ലേ അളിയാ?
അതെ,
തൊള്ളായിരം രൂപ മുതലാണ് കിട്ടിക്കാച്ചി ഫർണിച്ചർ കിട്ടുന്ന ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു ഷൂറാക്ക് നോക്കുകയാണെങ്കിൽ വെറും തൊള്ളായിരം രൂപ. ഇനി ടീപ്പ് നോക്കുകയാണെങ്കിൽ വെറും തൊള്ളായിരം രൂപ. വിഷുവായിട്ട് ഞെരുപ്പൻ സെയിലാണ് ഹോം ഗാലറിയിൽ ഇട്ടിരിക്കുന്നത്. പ്രീമിയം ഫാബ്രിക്കിന്റെ ഈ ഒരു സോഫ വെറും പതിനൊന്ന് തൊള്ളായിരം, ഇരുപത് തൊള്ളായിരത്തിന് ഈ പ്രീമിയം സോഫ, അതും ഫാബ്രിക് എല്ലാം നല്ല കൂടിയ ഫാബ്രിക്.
പ്രീമിയം ഫാം
സ്പേസ് സേവിങ് ആയിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, മുഖം നോക്കാനായിട്ട് കണ്ണാടി എടുക്കാം. അത് കഴിയുമ്പോൾ ഇവനെ ഇങ്ങനെ അടച്ച് മാറ്റി വെക്കാം. അറുപത്തി ഒന്നായിരം രൂപ വരുന്ന ഈ ഒരു പ്രീമിയം ലക്ഷറി ഐറ്റം വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുള്ളെന്ന് പറഞ്ഞ് മുപ്പത്തി ഒമ്പത് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം വെറും ഇരുപത്തിയാറ് തൊള്ളായിരം ആണ്.
സാധനം എന്ന് പറഞ്ഞാൽ ഒണിക്സ് എന്ന് പറയുന്ന സാധനമാണ്.
Onyx, okay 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 ഓ transparent material ആണ്.
ട്രാൻസ്പെറ.
വാവ്, കിടിലം യുണീക്ക് ആയിട്ടുള്ള ടി വി യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എന്നാ മോനെ, അതിന്റെ ബാക്ക്ഗ്രൗണ്ട് ലൈറ്റ് നോക്കിയാണെന്നുണ്ടെങ്കിൽ ഒരു തീം ഗോൾഡൻ തീമിൽ യുണീക്ക് ആയിട്ടുണ്ട്. ഒരു ഗോൾഡൻ സ്ട്രിപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Full golden warm light feel തരുന്ന ഐറ്റം. മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് വരുന്ന ഈ ഒരു ഐറ്റം വെറും ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്. ലക്ഷറി ഫീല് അല്ലേ, റോയൽ തീം ലുക്ക്.
അതെ അതെ,
എന്റെ മോനെ അടിപൊളി ടി വി യൂണിറ്റ്.
എല്ലാം പ്രൊഫൈലാണ്, ലൈറ്റ് എല്ലാം.
എത്ര രൂപയ്ക്ക് തരാം ലാസ്റ്റ്?
ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിനാണ്.
ഇരുപത്തി ഒന്ന് തൊള്ളായിരം. അപ്പൊ ഇത് സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊല്ലം ഡിസ്ട്രിക്റ്റിൽ പള്ളിമുക്കിൽ പോപ്പീസിന്റെ ഓപ്പോസിറ്റ് നന്ദിലത്ത് ജിമാർട്ടിന്റെ തൊട്ടടുത്ത് പോയിട്ടാണ് ഈ ഒരു ഹോം ഗാലറിയുടെ ഒരു ഫർണിച്ചർ ഗാലറി വരുന്നത്. ഇവിടെ ഇ എം ഐ അവൈലബിൾ ആണ്, ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്. പത്തൊമ്പത് തൊള്ളായിരം ആണെന്നൊക്കെ അറിയാം. പതിനാല് തൊള്ളായിരത്തിന് തരുമോ ഇല്ലയോ?
ശരി, തന്നേക്കാം.
തരും. പതിനാല് തൊള്ളായിരത്തിന് ഈ ഒരു ഐറ്റം കിട്ടും. ഇതിന്റെ ക്ലോത്ത് നമ്മൾ ഏതൊരു സോഫ മേടിക്കുമ്പോഴും നോക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ക്ലോത്ത്.
പ്രീമിയം ഫാബ്രിക് ആണ്, സ്യൂഡ് മിക്സ് വരുന്ന ഒരു ടൈപ്പ് ക്ലോത്ത് ആണ്.
ഇത് പ്രീമിയം, അതെ പ്രീമിയം ഫാബ്രിക് ആണ് ഇല്ലേ കയറിയിരിക്കുന്നത്.
ആ, പ്രീമിയം ഫാബ്രിക് ഫാബ്രിക് ആണ്.
അതായത് പെട്ടെന്ന് ചീത്തയാവത്തൊന്നുമില്ല, ഒരു പ്രശ്നവും വരത്തില്ല.
ഇല്ല ഇല്ല, അങ്ങനെയുള്ള കംപ്ലൈൻസ് ഒന്നും വരത്തില്ല, ഒരു കുഴപ്പവും വരത്തില്ല.
അടിപൊളി സാധനമാണ്. ഈ വിഷുവായിട്ട് വീട്ടിലൊരു സോഫ വാങ്ങിച്ചിടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. പക്ഷെ എല്ലാവരെയും നമുക്ക് അങ്ങനെ ഒരുമിച്ച് സന്തോഷിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ ഒരാളെ സന്തോഷിപ്പിക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. മുപ്പത്തി മൂവായിരം രൂപ വില വരുന്നത് ഈ ഒരു കിട്ടുക്കാച്ചി സോഫ ആദ്യം വരുന്ന ഒരു കസ്റ്റമറിന് നിങ്ങൾക്ക് വെറും അയ്യായിരം രൂപയ്ക്ക് മുപ്പത്തി മൂവായിരം രൂപയുടെ ഈ ഒരു വിറ്റഴിക്കൽ മേളയിൽ പെടുന്ന ഐറ്റമാണ്. ഇത് നഷ്ടത്തിനാണെങ്കിലും ഹാഷിർ വെറും അയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് തന്നിരിക്കും. ഇനി സാധാരണക്കാരന്റെ വീട്ടിലൊരു പ്രീമിയം ലക്ഷറി സോഫ വിരിക്കാൻ പറ്റും. നാൽപ്പത്തിരണ്ട് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം ഇരുപത്തിയേഴ് തൊള്ളായിരം ആണെങ്കിൽ ലാസ്റ്റ് പീസ് ഒറ്റ പീസേ ഉള്ളൂ.
നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബർ ആരെങ്കിലും ഉണ്ട് ആദ്യം വീഡിയോ കണ്ടിട്ട് വരുന്നവർക്ക് വെറും പതിനയ്യായിരം രൂപയ്ക്ക് ഹാഷിർ ഈ ഒരു ഐറ്റം തരും ഇല്ലേ അളിയാ?
അതെ, വിഷു ഗിഫ്റ്റ് ആണ്.
വിഷു ഗിഫ്റ്റ് ആണ്. ആദ്യം വരുന്ന ആളുടെ വീഡിയോ എടുത്ത് വെക്കണം. അടുത്ത കസ്റ്റമർ അത് ചോദിച്ചു വരുമ്പോൾ ആ വീഡിയോയും ആ കസ്റ്റമറിന്റെ ഫോൺ നമ്പറും എല്ലാം കാണിച്ചു കൊടുക്കണം. ജെനുവൻ ആണെന്ന് ഇവർ അറിയണം. അല്ലെ നമ്മൾ ഉഡായിപ്പ് ഓഫർ പറഞ്ഞെന്ന് പറഞ്ഞ് ഇവർ നമ്മളെ ചുമ്മാ ഓരോന്ന് പറയും.
അതെ അതെ, അത് ചെയ്യും. ഇല്ല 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 ഇല്ല, അങ്ങനെ തന്നെ ചെയ്യും.
അത് പറയാൻ ഇവർക്ക് അവസരം നമ്മൾ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് വീഡിയോ മസ്റ്റായിട്ടും എടുത്തു വെച്ചിരിക്കണം ആ കസ്റ്റമറിന്റെ നമ്പർ സഹിതം. അയ്യായിരവും പതിനയ്യായിരവും നല്ല കിട്ടില്ലാനായിട്ട് ഇത് നഷ്ടമാണ് നമുക്കില്ലേ, ഭയങ്കര നഷ്ടമാണ് ഇത് ഇങ്ങനെ ഈ ഒരു വിലക്ക്.
നഷ്ടമാണ്, പക്ഷേ അത് മച്ചാൻ ഗാലറി മച്ചാൻ ഗാലറിയുടെ സബ്സ്ക്രൈബേഴ്സിനെ ഞാൻ ഇതെങ്കിലും ചെയ്യണ്ടേ?
അതെ, ഇതിനകത്ത് സോഫ്റ്റ് സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും കയറിയിട്ടുള്ള കിടിലം നല്ല ഡെൻസിറ്റി വരുന്ന ബാക്കിൽ റെക്രോൺ വരുന്ന അതിലും കൂടിയ ഫാബ്രിക് കയറിയിട്ടുള്ള ഈ ഒരു സോഫ എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
അതെ, നമുക്ക് ഇരുപത്തി ആറ് രൂപയ്ക്ക് തരാം.
ഇരുപത്തിയാറ് ഇരുപത്തിനാല് തൊള്ളായിരത്തിൽ ഒരു രൂപ കൂടുതൽ തരത്തില്ല ഹാഷിർ തരുവോ?
ശരി, ഞാൻ ഞാൻ ഇനി അതിനകത്തൊരു തർക്കമില്ല, തന്നേക്കാം.
അതുമല്ല മഹാഗണി ട്രീറ്റഡ് വുഡ് അല്ലേ കയറിയിരിക്കുന്നത്?
അതെ, മഹാഗണി ട്രീറ്റഡ്. അതാണ്ട് പാനലിംഗ് ഒക്കെ കണ്ടോ, ഇതെല്ലാം വുഡനാണ്, വുഡൻ പാനലിംഗ് ആണ്, അല്ല മറ്റേ പ്ലൈവുഡ് അല്ല.
ഓക്കെ ഗുഡ്, ഓക്കെ ഓക്കെ ശരി. ഇതിലും സോഫ്റ്റ് സ്പ്രിങ്ങും ഫോമും കയറിയിട്ടുണ്ട്. മഹാഗണി ട്രീറ്റഡ് വുഡ് ആണ് ഇൻസൈഡ് ചെയ്തിരിക്കുന്ന. കൂടിയ ഫാബ്രിക് ആണ്. പ്രീമിയം കൺസെപ്റ്റിൽ വരുന്ന ഐറ്റം ആണ്. എത്ര വേണമെങ്കിൽ ലാസ്റ്റ് തരും?
ഞാൻ മുപ്പത്തിരണ്ട് രൂപയ്ക്ക് തരാം,
മുപ്പത്തിരണ്ട് ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് തരുമോ?
തന്നേക്കാം. ട്രീറ്റഡ് മഹാഗണി
ട്രീറ്റഡ് മഹാഗണിയിൽ വരുന്ന ഈ പ്രീമിയം സോഫ എന്റെ വ്യൂവേഴ്സിനാണെങ്കിൽ എത്ര രൂപയ്ക്ക് തരും ഈ ഒരു ബ്രാൻഡഡ് ഐറ്റം?
ഇരുപത്തിനാല് അഞ്ഞൂറ്.
ഇരുപത്തിനാല് അഞ്ഞൂറ്. വാവ്, അത് അടിപൊളി. ഇന്നാ ഇരുപത്തിരണ്ട് അഞ്ഞൂറിന് തരുമോ? രണ്ടായിരം രൂപ കുറച്ച് തരുമോ? ഞെട്ടിക്കണം നമുക്ക്.
ഒരു കാര്യം ചെയ്യും, ഇരുപത്തി മൂന്ന് തൊള്ളായിരം.
ഇരുപത്തിമൂന്ന് തൊള്ളായിരം. ഈ ഇരുപത്തിനാല് അഞ്ഞൂറല്ലേ പറഞ്ഞു, അറുന്നൂറ് രൂപ കുറഞ്ഞു. എന്റെ കണക്ക് ടീച്ചർ സൂപ്പർ, അങ്ങനെ കളിയാക്കണേ. ഇരുപത്തി മൂവായിരം രൂപ എണ്ണി തരും, തരുമോ?
ഓക്കെ, തന്നേക്കാം.
പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ആർട്ടിഫിഷ്യൽ മാർബിൾ കയറിയിട്ടുള്ള ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ. ഓഫർ പ്രൈസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ റമദാൻ വിഷു സ്പെഷ്യൽ സെയിൽ പത്ത് തൊള്ളായിരത്തിന് കിട്ടും. മച്ചാന്റെ വ്യൂവേഴ്സിന് വെറും ഒമ്പത് തൊള്ളായിരത്തിന് ആശീർ തരും. അട്ടിപ്പൊളി ഒമ്പത് തൊള്ളായിരം. ആളെ ഇനി ഒന്നും പറയരുത്. വിഷു റമദാൻ ഓഫറായിട്ട് മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വില വരുന്ന ഈ ഒരു ഐറ്റം വെറും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. പക്ഷെ പത്തൊമ്പത് തൊള്ളായിരത്തിന് അളിയും തരും. എന്നാലും ചോദിക്കും ഞാൻ.
ഇരുപത് തൊള്ളായിരം, ഇരുപത്
ഇരുപത് തൊള്ളായിരം അടിപൊളി. അത് കൊടുത്ത് ഗ്രാൻഡ് ആയിട്ട് ഓരോ വട്ടം ഇവിടെ വരുമ്പോഴും എന്നെ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഹോം ഗാലറി. കിട്ടിക്കാച്ചി വെറൈറ്റീസ് ആണ്, എന്തോരം കൺസെപ്റ്റ് വെറൈറ്റീസ് ആണെന്ന് നോക്കി. അറുപത്തി ഒന്നായിരം രൂപ വരുന്ന ഈ ഒരു പ്രീമിയം ലക്ഷറി ഐറ്റം വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയുള്ളെന്ന് പറഞ്ഞാൽ നമുക്ക് എനിക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റാ. സീരിയസ്ലി അത്രയ്ക്ക് വില കുറച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇനി വിഷുക്കൈനീട്ടം വല്ലതും നീ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടോ?
ഉണ്ടുണ്ട്.
ഉണ്ട്.
മച്ചാൻ ഗാലറിയുടെ എല്ലാ വ്യൂവേഴ്സിനും.
എല്ലാ വ്യൂവേഴ്സിനും നീ ചെറിയ പൂക്കളും ടിഷ്യൂവും കൊടുത്ത് പറ്റിക്കും എന്റെ വ്യൂവേഴ്സ് വന്നാ. ആ ആണോ?
അങ്ങനെയാണോ ഇത്? ആ കണ്ടാ, അതാ ഇതെല്ലാം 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 കണ്ട കണ്ട കണ്ട
ആ അതെന്താന്ന് അറിയണമല്ലേ. ഞാൻ എന്റെ വ്യൂവേഴ്സിനെ ഒന്നും പറ്റിക്കാൻ അനുവദിക്കത്തില്ല. ആണല്ലേ? എല്ലാം ക്രോക്കറി ഐറ്റംസ്. അടിപൊളി. അടുത്ത് നോക്കുകയാണെങ്കിൽ അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ നാൽപ്പത്തി ഒന്ന് തൊള്ളായിരം. ഈ നാൽപ്പത്തി ഒന്ന് തൊള്ളായിരം വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് നാല് ചെയർ വെറും മുപ്പത് തൊള്ളായിരം.
വുഡൻ ടോപ്പാണ്, ആറ് ചെയർ ഉൾപ്പെടെ പ്രീമിയം സാധനം.
ആറ് ചെയർ ഉൾപ്പെടെ ഈ ഒരു വുഡൻ ടോപ്പിന്റെ പ്രീമിയം ഐറ്റം, പ്രീമിയം സാധനം മുപ്പത് തൊള്ളായിരം. ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ഡൈനിങ് ടേബിൾ മേടിക്കാനുള്ള സാമ്പത്തികം ഇല്ലാത്തവർ കാണുന്നുണ്ടെങ്കിൽ അതേ ലുക്കിൽ അതേ രീതിയിൽ വരുന്ന ത്രീ ഡി ഗ്ലാസിന്റെ ഐറ്റം ആണ്, സ്റ്റിക്കർ ഗ്ലാസിന്റെ ഐറ്റം വിത്ത് ആറ് ചെയർ പ്രീമിയം ഐറ്റം, ഒരു എക്സ് പാറ്റേണിൽ വരുന്ന കിട്ടിലൻ ഐറ്റം ആണ്. വെറും നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഇപ്പോഴത്തെ സ്പെഷ്യൽ ഓഫർ ആണ് വിഷുവിന്റെ മുപ്പത്തിനാല് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇനി ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ വില നോക്കുകയാണെങ്കിലും അതും ഇവിടെ വൻ വിലക്കുറവാണ്. ഇത്രയും ഗ്രാൻഡ് ആയിട്ടുള്ള ലക്ഷറി ഡൈനിങ് ടേബിൾ ആർട്ടിഫിഷ്യലിന്റെ അതും ഡബിളിങ് ചെയ്തിട്ടുള്ളത്, അതായത് യുണീക്ക് ആണ്. നാൽപ്പത്തി ഒന്ന് തൊള്ളായിരം, ആയിരം രൂപ കുറയ്ക്കും.
ഓക്കെ, ഞാൻ മച്ചാൻ മച്ചാന്റെ വ്യൂവേഴ്സിന് ആയിരം രൂപ. കാര്യം ഇത്
അപ്പോ ഇതില് ഇതെനിക്ക് വേറൊരു കാര്യം ചോദിക്കും, ഇത് ഡൗൺ പേയ്മെന്റ് അടയ്ക്കുകയാണെങ്കിൽ എത്ര രൂപ അടച്ച് നമുക്ക് സ്വന്തമാക്കാൻ പറ്റും? ഇ എം ഐ ആ ഓക്കെ.
നമുക്ക് ഇ എം ഐ ഒരു ഫൈവ് തൗസൻഡ് അടച്ചിട്ട് കൊണ്ടുപോകാൻ പറ്റും.
അപ്പൊ ഇവിടെയുള്ള ഏത് ഫർണിച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിലും അയ്യായിരം രൂപ അടച്ച് നിങ്ങൾക്ക് ഡൗൺ പേയ്മെന്റിൽ ഇ എം ഐ സൗകര്യം ലഭ്യമാണ്. എന്താണ് ഹോം ഗാലറിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം പ്രീമിയം ഫർണിച്ചേഴ്സ് ആണ്. ഹൈ ക്വാളിറ്റി നമുക്ക് ഗ്രാൻഡ് ചെയ്യാൻ പറ്റുന്ന കിട്ടിലൻ ഐറ്റം ആണ്. ഈ ഒരു ഡൈനിങ് ടേബിൾ നോക്കിയാൽ കിട്ടിലനായിട്ടുണ്ട്, നല്ല ചെയേഴ്സ് ആണ്, എല്ലാം ഹൈ ക്വാളിറ്റി തരുന്ന കിട്ടിലൻ പ്രീമിയം ഐറ്റംസ് ആണ്. നോക്കിയാൽ വുഡ് ആണെന്നുണ്ടെങ്കിലും അതിൽ ഉപയോഗിച്ചിരിക്കുന്ന ക്ലോത്ത് ആണെന്നുണ്ടെങ്കിലും എല്ലാം.
ആ എം ആർ പി വരുന്നത് എഴുപത്തൊമ്പതിനായിരം, നാൽപ്പത്തി രണ്ട് തൊള്ളായിരം.
എത്ര വരുന്നു? നാൽപ്പത്തി രണ്ട് തൊള്ളായിരം. എനിക്കാണെങ്കിൽ എത്ര രൂപയ്ക്കാണെങ്കിലും തരും?
ഒരു കാര്യം ചെയ്യും, മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് നിനക്ക്
എനിക്ക് തരുമോ? അങ്ങനെയാണെങ്കിൽ എൻ്റെ ചിറ്റപ്പനുണ്ട്, മുത്തച്ഛനുണ്ട്, കൊച്ചച്ഛനുണ്ട്, വല്യച്ഛനുണ്ട്, ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, ആ ചേട്ടനുണ്ട്, ചേച്ചിയുണ്ട്, എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ട്.
ക്യാമറ ഓണാണ്.
അവരിൽ ആരെങ്കിലും ഒരാൾ വന്ന് എൻ്റെ പേര് പറഞ്ഞ് മേടിച്ചോളും, മേടിച്ചോണം കേട്ടോ. എത്ര? മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് ഈ സാധനം. മുപ്പത്തി ഒമ്പത് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം വെറും ഇരുപത്തിയാറ് തൊള്ളായിരമാണ് ഈ പ്രീമിയം ഐറ്റത്തിന് ഹാഷിർ ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും നല്ല വിലക്കുറവ്. എന്നാലും ഞാൻ ചോദിക്കും, എനിക്ക് ഇരുപത്തിനാല് തൊള്ളായിരത്തിന് കാരണം രണ്ടായിരം രൂപ കുറച്ചു.
അയ്യോ ഇല്ല, ഇത് ഞാൻ ഒരു കാര്യം ചെയ്യാം, ആയിരം രൂപ കുറച്ചോ, ആയിരം രൂപ കുറച്ചോ.
അതെന്ത്? ആ എന്റെ പൊന്നെ, ആ മുഖമൊക്കെ നോക്കാന്ന്, ആ മുഖമൊക്കെ അങ്ങ് വാടി ചക്കര തുക്കുടു നോമ്പൊക്കെ പിടിച്ചിരിക്കുക.
നൊയമ്പൊക്കെ നൊയമ്പൊക്കെ പിടിച്ച
സോഫയുടെ പ്രൈസ് വരുന്നത് അമ്പത്തിയാറ് തൊള്ളായിരം ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തിയെട്ട് തൊള്ളായിരത്തിന് storage, cup holders, charging socket എല്ലാം വരുന്ന premium soft spring, soft foam, അതും മഹാഗണിയുടെ ട്രീറ്റഡ് വുഡ് കയറിയിട്ടുള്ള ആണെന്നുണ്ടെങ്കിൽ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് വൻ വിലക്കുറവിൽ ആശിർ തരത്തില്ല. എന്തോന്നിടേ പറയടേ, ആയിരം രൂപ കുറയ്ക്കോ?
തരത്തില്ല തരത്തില്ല. ആ മുപ്പത്തെട്ട് തൊള്ളായിരം, അത് വളരെ കുറച്ചായിട്ടേക്കുന്നു.
ആണോ?
അതെ,
മുപ്പത്തി ഏഴ് തൊള്ളായിരത്തിന് താ. ഞാൻ ഈ ആദ്യമേ ഈ ഹൈപ്പ് കൊടുക്കുന്നോണ്ടാണ്, അത് എൻ്റെ വ്യൂവേഴ്സിന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്.
അത് അല്ല വേറൊന്നുമല്ല, ഞാൻ
ഇനി ഞാൻ എല്ലാ സോഫയും കൊള്ളത്തില്ലെന്ന് പറയാം, അപ്പം നീ മാക്സിമം വില കുറച്ച് തരുമല്ലോ.
അയ്യോ അങ്ങനെ പറയണ്ട, നമ്മളെ സോഫ എല്ലാം നൗഫലിനെ കാണുമ്പോൾ അറിയാമല്ലോ.
ആ അങ്ങനെ പറ, അത് അടിപൊളിയാന്ന് എനിക്കറിയാം. എനിക്ക് ഞാൻ എനിക്ക് സംസാരിച്ചിരിക്കാൻ സമയമൊന്നുമില്ല, അവർക്കും ആ സമയം കാണത്തില്ല. നോക്കിയാൽ നോമ്പ് തുറക്കാനുള്ളതാണ് മുപ്പത്തി ഏഴ് തൊള്ളായിരം, ആയിരം രൂപ കുറച്ചിട്ടുണ്ടേ. കിട്ടുക്കാച്ചി ഡ്രസ്സിംഗ് യൂണിറ്റ് ആണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു ഐറ്റം നോക്കിയാൽ നമുക്കെല്ലാം കവേർഡ് ആയിട്ടിരിക്കുന്ന എല്ലാ ബ്യൂട്ടി പ്രോഡക്റ്റും ഒതുക്കി അടുക്കി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ഐറ്റം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ സ്പേസ് സേവിങ് ആയിട്ട് ആവശ്യമുള്ളപ്പോൾ മാത്രം നമുക്ക് എന്ത് ചെയ്യാം, മുഖം നോക്കാനായിട്ട് കണ്ണാടി എടുക്കാം. അത് കഴിയുമ്പോൾ ഇവനെ ഇങ്ങനെ അടച്ച് മാറ്റി വെക്കാം. അത്രയും സ്പേസ് നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇരുപത്തി ഒന്നായിരം രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നതെങ്കിൽ ഇപ്പോഴത്തെ വിഷു സ്പെഷ്യൽ ഓഫർ ആയിട്ട് ഹാഷിർ നമുക്ക് തരാമെന്ന് പറഞ്ഞിരിക്കുന്ന വെറും പതിനാല് തൊള്ളായിരത്തിന് വർത്തി ആയിട്ടുള്ള യു വി ബോർഡുകളും മൈക്ക ലാമിനേറ്റഡ് ബോർഡുകളും കയറിയിട്ടുള്ള നല്ല സ്പേസ് ഉള്ള ഒരു ഐറ്റം ആണ്. നല്ല കിട്ടിലം ഡ്രസ്സിംഗ് യൂണിറ്റ് ആയിട്ടുള്ള പ്രീമിയം ബെഡ്റൂം സെറ്റിന്റെ കളക്ഷൻ ഇവിടെ കിട്ടത്തോളം ഏറ്റവും വില കുറച്ച് കാണുന്ന പറഞ്ഞാൽ അറുപത്തി എണ്ണായിരം രൂപയുടേതായി ഈ ഒരു പൊള്ളി ബെഡ്റൂം സെറ്റ്. ഈ ഒരു സൈഡ് ബോക്സ് ഈ കാണുന്ന കട്ടില്, ആ കട്ടിലൊക്കെ നിലം തൊടാതെ നിൽക്കുന്ന രീതിയിൽ ഫീൽ തരുന്ന കട്ടിലാണ്. അതിനകത്ത് നമുക്ക് സ്റ്റോറേജും വരുന്നുണ്ട്.
സ്റ്റോറേജ് വരും
സ്റ്റോറേജ് വരുന്നുണ്ട്. രണ്ട് സൈഡ് ബോക്സും ത്രീ ഡോർ വരുന്നത് ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ് വിത്ത് വാർഡ്രോബ് വരുന്ന ഈ ഒരു ഐറ്റം അറുപത്തി മൂവായിരം ആണെങ്കിൽ വെറും മുപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മുടെ വ്യൂവേഴ്സ് വന്നാൽ വീണ്ടും കുറച്ച് ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് ലാസ്റ്റ് ഹാഷിർ തരും. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. നോക്കിയാൽ എല്ലാം പ്രീമിയം ബോർഡുകളാണ്. ലോക്കൽ മൈക്ക ലാമിനേറ്റഡ് ബോർഡുകളൊന്നുമല്ല, പ്രീമിയം ബോർഡുകളിൽ ചെയ്തിട്ടുള്ള ഈ ഒരു ബെഡ്റൂം സെറ്റിന് നല്ല പ്രൈസിങ് കുറവാണ്. കിട്ടിലം പ്രോഡക്റ്റ് ആണ്. ആ ഒരു ത്രീ ഡോറിന്റെ വാർഡ്രോബും അതിനോടൊപ്പം വരുന്ന ഡ്രസ്സിംഗ് യൂണിറ്റും സൈഡ് ബോക്സും ഈ ഒരു കട്ടിൽ അല്ലെങ്കിൽ ബ്രാൻഡഡിന്റെ കളിയുള്ളൂ.
അതെ അതെ
ഏറ്റവും നല്ല യുണീക്ക് ആയിട്ടുള്ള ബ്രാൻഡഡ് ഐറ്റംസ് നോക്കി ഓരോന്നിന്റെ ഹാൻഡിൽസ് നോക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം യുണീക്ക് ആയിട്ടുള്ള പ്രീമിയം ഐറ്റം. നമുക്ക് തൊണ്ണൂറ്റി എണ്ണായിരത്തിന്റെ ഐറ്റം നാൽപ്പത്തി ആറ് തൊള്ളായിരം.
നാൽപ്പത്താറ് തൊള്ളായിരം.
എന്റെ വ്യൂവേഴ്സിനാണെന്നുണ്ടെങ്കിൽ റൗണ്ട് ചെയ്ത് നാൽപ്പത്തി നാല് തൊള്ളായിരത്തിന് തരുമോ ഇത്?
ഓക്കെ തന്നെ.
പലയിടത്തും പോയി കഴിഞ്ഞാൽ നമുക്ക് ഇത്രത്തോളം വെറൈറ്റി ബെഡ്റൂം സെറ്റുകൾ കിട്ടാറില്ല. പ്രീമിയം കൺസെപ്റ്റിൽ വരുന്നത് അടുത്ത ബെഡ്റൂം സെറ്റിൽ നോക്കുകയാണെങ്കിൽ ത്രീ ഡോറിന്റെ വാർഡ്രോബ്, യൂണീക്ക് ആയിട്ടുള്ള ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ്, കട്ടില്, യു വി ബോർഡുകളും അതുപോലെ പ്രീമിയം ബോർഡുകൾ കയറിയിട്ടുള്ള ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് അളിയൻ ഇട്ടിരിക്കുന്ന എന്റെ പൊന്നോ തൊണ്ണൂറ്റി ആറായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം വെറും നാൽപ്പത്തിനാല് തൊള്ളായിരം. അതും ഹൈഡ്രോളിക് ആണ്.
ഹൈഡ്രോളിക് സ്റ്റോറേജ്
ഹൈഡ്രോളിക് സ്റ്റോറേജ് വരുന്ന ഈ ഒരു ഐറ്റത്തിന് നാൽപ്പത്തിനാല് തൊള്ളായിരം ആണെങ്കിൽ എന്റെ ഹാസ്റ്റർ എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങൾക്ക് വെറും മുപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് തരും.
ഒരിക്കലും ഇല്ല, ഒരിക്കലും പ്രതീക്ഷിക്കണ്ട.
ഒരിക്കലും പ്രതീക്ഷിക്കണ്ട, ഒരിക്കലും പ്രതീക്ഷിക്കണ്ട. ലാസ്റ്റ് റേറ്റ് പറഞ്ഞ നാൽപ്പത്തി മൂവായിരം രൂപ. എന്നോടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ നാൽപ്പത്തി മൂവായിരം രൂപ.
അവർക്ക് കൊടുക്കാം. അതെ അതെ അതെ, ഞാൻ നൗഫലിനോടുള്ള സ്നേഹം കൊണ്ട്.
ഓക്കെ, വിഷുവിന്റെ അന്ന് വരെ മാത്രം.
ഓക്കെ,
ഏ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മളെ ഓഫർ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഏപ്രിൽ മുപ്പത് വരെയാണ്.
മുപ്പത് വരെയാണ്.
ഏപ്രിൽ മുപ്പത് വരെയാണ് ഈ പ്രസന്റ് ഓഫർ ഉള്ളത്. അത് കഴിഞ്ഞാൽ ഈ ഓഫർ ഇല്ല. കോട്ടിയാടിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. കോട്ടിയാട് കൺസെപ്റ്റിൽ വരുന്ന ഏറ്റവും നല്ലൊരു തീമാണ് ഈ ഒരു ഐറ്റം. എത്ര രൂപയ്ക്ക് തരാൻ പറ്റും ഈ ഫുൾ സെറ്റ്?
ഇത് പതിനഞ്ച് തൊള്ളായിരം എം ആർ പി വരുന്നത്.
ഓക്കെ,
ഞാനിതൊരു ഒറ്റ പീസേ ഉള്ളൂ, തീർന്നു.
ആ ആ ഒമ്പത് തൊള്ളായിരം ഒറ്റ ത്രീ സിക്സ്റ്റി ആണ് അല്ലേ?
ഒമ്പത് തൊള്ളായിരത്തിനാണ്. ആ ത്രീ സിക്സ്റ്റി
വാവ്, ത്രീ സിക്സ്റ്റി വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് വെറും ഒമ്പത് തൊള്ളായിരം. പൊളി ഐറ്റം. എനിക്ക് നിന്റെ ഫാക്ടറിയിൽ മേഡ് ചെയ്യുന്ന കട്ടിലുകളാണ് ഇതെല്ലാം.
കത്താള വരുന്നത്.
കത്താളൊക്കെ ഉണ്ട്. ഇത് ഒരെണ്ണം എനിക്ക് വെട്ടി നോക്കണം. കാത്തുള്ള തെക്കിന് ഇഷ്ടമുള്ള കട്ടിൽ ഞാൻ വെട്ടി സമ്മതിക്കാവോ?
ഓ, ഇഷ്ടമുള്ള
W car, Audi car crash test നടത്തുന്നുണ്ട്. Four star rating N A C P കൊടുക്കുന്നുണ്ട്. പ്രീമിയം കട്ടിൽ കൊടുത്ത് നാട്ടുകാരെ പറ്റിക്കുന്നത് എനിക്കറിയണമല്ലേ?
അതെ,
നിങ്ങളുടെ ഫാക്ടറി തന്നെ ഇത് റീപ്ലേസ് ചെയ്യാൻ പറ്റുന്നില്ല ഈ ഒരു സെക്ഷൻ ഇത്രയും
മാറ്റാം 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 മാറ്റാം. അതെ,
മണ്ടാരം മുറിയുന്നില്ല. കാതൽ നോക്കിക്കോ, നാട്ടുകാരെ പറ്റിക്കരുത് ഇനി ആരും. നാട്ടുകാരെ തേക്കെന്നും പറഞ്ഞ് പറ്റിക്കാൻ പാടില്ല. വെള്ളം കാണുന്നുണ്ടോ? വെള്ള വെള്ളം ഉണ്ടോ? അതാണ്ട് വെള്ളമല്ലേ ഇത്?
നല്ല രീതി വെട്ട്.
ഏതാ ഇങ്ങ് വാ, നീ വെട്ട്, വെട്ടി കാണിച്ചാ എനിക്ക് ബോധ്യപ്പെടുത്താ. എന്നാ വെട്ടി.
മലയാളിയെ കൊണ്ട് വെട്ടിക്കുക.
ഓക്കെ, ആ ആ അടിപൊളി അടിപൊളി. അതാണ് തേക്ക്. നല്ല കൂറ്റൻ കൂറ്റൻ നിലമ്പൂർ കാട്ടു തേക്കിന്റെ ഫർണിച്ചർ ഏറ്റവും വില കുറച്ച് നമുക്ക് മേടിക്കാൻ പറ്റുന്നുള്ള നോക്ക്. ഇനി കസ്റ്റമർ വന്നാൽ കസ്റ്റമറിന് വെട്ടി നോക്കാൻ ഈ ഒരു പീസ് കൂടെ വെച്ചേക്കണം കേട്ടാ. എന്നിട്ട് വെട്ടി നോക്കി മേടിച്ചാൽ മതി.
അതിൻ്റെ അകത്ത് ഞാൻ അവര് ഇഷ്ടമുള്ളത് എൻ്റെ വർക്ക്ഷോപ്പിൽ വന്ന് കണ്ടിട്ട് ഞാൻ പോളിഷ് ചെയ്ത് കൊടുക്കാം. പോരെ?
ആണോ? നോക്കി, കാതലുള്ള തേക്കിന്റെ ഐറ്റമാണ്.
അണ്ണാ ഇങ്ങ് വാ അണ്ണാ, ഇത് വെള്ളയാണോ അല്ലയോ? ഇനി ഇവര് മൊത്തം പറയും ഇത് എങ്ങനെ വെള്ളയാണോ അല്ലയോ എന്ന് തിരിച്ചറിയുന്നത് എങ്ങനെ?
ഈ വെള്ളയാണെങ്കിൽ ഈ ഗ്രെയിൻസ് ഒന്നും കാണത്തില്ല.
എങ്ങനെയാണോ ഈ ഗ്രെയിൻസ്, അതായത് ഈ കാണുന്ന ഗ്രെയിൻസ്, ഈ തേക്കൂട്ടിന്റെ ഈ വര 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 വെള്ളക്കകത്ത് കാണത്തില്ല, പുറം വെള്ളയായിരിക്കും.
ഗ്രെയിൻസ് കാണുന്ന ഗ്രെയിൻസ് ഉണ്ട്. ഇത് ആ തേക്കൂട്ടിൻ്റെ ആ വര ഒന്നും വെള്ളക്കകത്ത് കാണത്തില്ല. അത് വെള്ള പുറം വെള്ളയായിരിക്കും. ഇത് ഒറിജിനൽ ഗ്രെയിൻസ് ഉള്ള തടിയാണ്.
നോക്കുന്ന
എൻ്റെ വരുന്ന ആൾക്കാർ നൂറ് ശതമാനം എനിക്ക് നല്ല പ്രോഡക്ട്സ് കൊടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
ആ ആഗ്രഹം അതാണ് എപ്പോഴും വേണ്ട.
അതിനകത്ത് ആ
ആ പുതിയ കത്താളായിരുന്നു, ഫുള്ള് വാ പോയി. എന്റെ ഫാക്ടറിയിൽ വന്നു കഴിഞ്ഞാൽ ഇത് മൊത്തം നോക്കിയെടുക്കാം, പ്രൈമർ അടിച്ച് പോളിഷ് ചെയ്യുന്നതിന് മുമ്പേ നോക്കിയെടുക്കാം.
വന്ന് മൊത്തം നോക്കിയെടുക്കാം. പിന്നെ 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 നോക്കിയെടുക്കാം.
എടാ ഇത് ഞാൻ നിന്റെ വീഡിയോ അടിക്കാൻ തുടങ്ങിയപ്പം തൊട്ട് കാണുന്ന മോഡലാണല്ലേ, ഇത് പോണില്ലേടി, ഭയങ്കര ചെലവാണ്.
ഭയങ്കര ചെലവാളിയാ. ഒന്ന് രണ്ട് കൂട്ടുകാരും ഒന്ന് എടുത്തോണ്ട് പോയി സാധനം.
ആണോ?
പിന്നെ ഭയങ്കര
നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ വരുന്ന ഈ ഒരു ലോഞ്ചർ വരുന്ന കിഡിലെ മോഡല് ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. നമ്മുടെ വ്യൂസിന് ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വരും. രണ്ടായിരത്തി അഞ്ഞൂറ് നീ കുറച്ച് തരും.
രണ്ടായിരത്തി അഞ്ഞൂറ് കുറയ്ക്കാൻ പറ്റത്തില്ല.
എത്ര രൂപ കുറയ്ക്കും?
പോട്ടെ, അഞ്ഞൂറ് രൂപ കുറച്ചു.
അഞ്ഞൂറ് രൂപ, ഇരുപത്തി ഏഴായിരം രൂപ.
ഇരുപത്തി
അമ്പത്തി ആറ് തൊള്ളായിരം വരുന്ന ഈ ഒരു സോഫ വെറും മുപ്പത്തി ഒമ്പത് തൊള്ളായിരം. ഓ, എല്ലാം പ്രീമിയം ഗ്രാൻഡ് സോഫകൾ, നല്ല വില കുറവുണ്ട്. കുറച്ചുകൂടെ കുറയ്ക്കളയാ.
അല്ല, ഇത് ഞാൻ ഒരു കാര്യം ചെയ്യും, ഈ ഈ ഒരൊറ്റ പീസേ ഉള്ളൂ. ഇത് ഞാൻ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് തന്നേക്കാം.
ആ ഒറ്റ പീസ് മുപ്പത്തി അയ്യായിരം.
ഒറ്റ പീസ്, ഒറ്റ പീസ്, ഒറ്റ പീസ്.
ഇനി ഈ ഈ മോഡൽ കണ്ടിന്യൂ ചെയ്യുന്നില്ല.
കണ്ടിന്യൂ ചെയ്യുന്നില്ല.
പമ്പൻ സോഫകളുടെ വിശാലമായ കളക്ഷൻസ് ആണ്. യുണീക്ക് ആയിട്ടുള്ള പല മോഡലുകളും ഇവിടെ ഉണ്ടെന്നുള്ളതാണ്. നാൽപ്പത്തി ഒമ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം മുപ്പത്തി ഒന്ന് തൊള്ളായിരം. അതിന്റെ ഫാബ്രിക് എല്ലാം വളരെ മനോഹരമായിട്ടുണ്ട്. റെക്രോൺ ആണ് ബാക്കിൽ വരുന്നത്. നല്ലൊരു കംഫർട്ട് തരുന്നുണ്ട്. അതുപോലെ സോഫ്റ്റ് സ്പ്രിങ്, സോഫ്റ്റ് ഫോം, മാങ്ങണി ട്രീറ്റഡ് വുഡ് ആണ് കയറിയിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫർണിച്ചർ ഷോറൂമിൽ വിശ്വസിക്കുന്നവരാണ്. കാരണം ഇതുവരെ ഞാൻ വീഡിയോ ചെയ്തില്ല, എനിക്ക് ഒരു നെഗറ്റീവ് പോലും ഈ ഒരു ഷോറൂമിൽ നിന്ന് വന്നിട്ടില്ല. എൻ്റെ അഞ്ചോ ആറോ വീഡിയോസ് ആയില്ലേ, അഞ്ചോ ആറോ വീഡിയോസ് ആയി ഇതുവരെ ഒരു നെഗറ്റീവ് എനിക്ക് ഇവിടെ നിന്ന് വന്നിട്ടില്ല എന്നുള്ളതാണ്.
അതെ അതെ,
വെറും മുപ്പത്തി ഒന്ന് അഞ്ഞൂറാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് അളിയൻ കൊടുക്കും.
കൊടുത്തേക്കാം.
അടുത്ത വിഷു റമദാൻ ഓഫർ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം മുപ്പത് തൊള്ളായിരം ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വ്യൂവേഴ്സ് ഒന്നായി ഇരുപത്തി ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടും. അടിപൊളി നീണ്ട് നിവർന്ന് നമുക്ക് ഹാളിൽ ഇടാൻ പറ്റുന്നതാണ്. ഒരു സ്പേസ് സേവിങ് നമ്മളെ ഹാളിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും.
അതെ, ഇത് three plus one plus one.
കോർണർ സോഫയിൽ നമുക്കത് പറ്റില്ല. പക്ഷെ ഇങ്ങനെയുള്ള three plus one plus വണ്ണിൽ നമുക്ക് എങ്ങനെ രീതിയിൽ വേണമെങ്കിലും അലൈൻ ചെയ്തിടാൻ പറ്റും. നല്ലൊരു കാര്യം പറഞ്ഞോട്ടെ എന്ന് പറഞ്ഞ് വില കൂട്ടിക്കളയരുത്. കസ്റ്റമേഴ്സ് എല്ലാം റിയലി ഹാപ്പിയാണ്. കാരണം നിന്റെ ലക്ഷറി സോഫ, ഇപ്പൊ ഇരിക്കുന്ന ഒരു ലക്ഷറി സോഫ, എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, നിന്റെ അടുത്ത് വന്നാൽ നല്ല വില കുറച്ച് കിട്ടും. അത് എന്നും കീപ്പ് ചെയ്യാൻ ശ്രമിക്കുക. എന്നും അവരുടെ നല്ല പോസിറ്റീവ് ഫീഡ്ബാക്കുകൾ എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കട്ടെ. എഴുപത്തിരണ്ട് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം. അടിപൊളി, ഇത്രയും ലക്ഷറി ഐറ്റം.
ഇതിൻ്റെ പല ഡിഫറെൻറ്റ് കളേഴ്സ് ഉണ്ട്.
കളേഴ്സ് ഉണ്ട്, ഏത് ക്ലോത്തിന് വേണമെങ്കിലും നമുക്ക് ചെയ്യാം ഉണ്ട്.
ഈ ക്ലോത്തിൻ്റെ സാമ്പിൾസ് ഇവിടെ ഉണ്ട്. വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് നമുക്ക്
അപ്പൊ നമുക്ക് ക്ലോത്ത് മാറുന്നത് കൊണ്ട് എമൗണ്ട് മാറുമോ?
ഇല്ല, ഇപ്പം നമ്മൾ നിലവിൽ ഒരു ടൈം പീരീഡ് ഉണ്ട്.
ഇല്ല.
ആ ടൈം പീരീഡ് വരെ നമുക്ക് മാറത്തില്ല.
ആ ആ ടൈം പീരീഡ്, അതായത് ഇപ്പൊ നമ്മൾ ഈ ഓഫർ കൊടുക്കാൻ പോകുന്നത് ഏപ്രിൽ മുപ്പത് വരെയാണ് അല്ലേ?
മുപ്പത് വരെയാണ്.
ഏപ്രിൽ മുപ്പത് വരെയാണ് ഈ ഒരു ഒട്ടോ ഈ ഒരു ഓഫർ നിലനിൽക്കുന്നത് എന്നുള്ള കാര്യം മറന്നു പോകരുത്. എൻ്റെ വ്യൂവേഴ്സ് ആണെങ്കിൽ ഇതിൽ എത്ര ഓഫർ വരും?
ഞാനത് നാൽപ്പത്തെട്ടാക്കി ചെയ്തു.
നാൽപ്പത്തി എട്ട് നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് ഇത് കിടിലം ലക്ഷറി സോഫയാണ്. എല്ലാം ഹൈലി പ്രീമിയം ബ്രാൻഡഡ് ക്ലോത്തുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. വുഡ് ആണെന്നുണ്ടെങ്കിലും എല്ലാം ക്ലാസ് ആണ്. കംഫർട്ട് ലൈൻ ഏറ്റവും നൽകുന്ന ഒരു സോഫയാണ്.
അതെ,
അതിൽ നിന്നും മാറി വ്യത്യസ്തമായ ഒരു മോഡലാണ്. അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണെങ്കിൽ ഓഫർ പ്രൈസ് നാൽപ്പത്തി മൂന്ന് തൊള്ളായിരം. ഇനി ഞാൻ നിങ്ങളുടെ കംഫർട്ട് ലൈനെ കുറിച്ചും ക്വാളിറ്റിയെ കുറിച്ചും വീണ്ടും വീണ്ടും എടുത്തു പറയുന്നില്ല. എത്ര രൂപയാണെങ്കിൽ തരും?
നാൽപ്പത്തിരണ്ട് തൊള്ളായിരം ഹൈ എൻഡ്.
നാൽപ്പത്തി രണ്ട് തൊള്ളായിരം.
ഇതിന്റെ പോക്കറ്റ് സ്പ്രിംഗ് ആണ് ഇത് മോഡൽ.
ഹൈ എൻഡ് ആണ്. ആ പോക്കറ്റ് സ്പ്രിംഗ് ആണ്. അല്ലെങ്കിൽ അമ്പത്തിരണ്ട് അഞ്ഞൂറ് വരുന്ന ഈ ഒരു ഐറ്റം മുപ്പത്തിനാല് തൊള്ളായിരം. ഇതെല്ലാം ബ്രാൻഡഡ് ആണ്, പ്രീമിയം ആണ്. അടുത്ത വരെയാണെന്നുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരന് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി കോഫി ടേബിൾ ആണ് വരുന്നത്. വിത്ത് നാല് ചെയറുമായിട്ടാണെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് അറിയാൻ തരും. പതിനെട്ട് തൊള്ളായിരത്തിന്റെ ഈ ഒരു ഐറ്റം എത്ര?
പതിനാല് തൊള്ളായിരത്തിന് തന്നേക്കാം. ഇനി അതിനകത്ത് ഞാനൊന്നും പറയുന്നില്ല.
പതിനാല് തൊള്ളായിരം. ഫുൾ ടീക്കാണ്.
ഫുൾ ടീക്കാണ് എൻ്റെ പ്രൊഡക്ഷനിലുള്ള, ഞാനത് ഫുൾ ടീ കൂട്ട്.
പതിനാല് തൊള്ളായിരത്തിന് ഫുൾ ടീ കൂട്ടിൽ ഐറ്റം. അടുത്ത നോക്കുകയാണെന്നുണ്ടെങ്കിൽ എഴുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ വരുന്നത് ഈ ഒരു പ്രീമിയം ലക്ഷറി സോഫ വെറും അമ്പത് തൊള്ളായിരം ആണെന്നുണ്ടെങ്കിൽ നാൽപ്പത്തി എട്ട് തൊള്ളായിരം, രണ്ടായിരം രൂപ ലക്ഷറിയിൽ കുറച്ച് നാൽപ്പത്തി എട്ട് തൊള്ളായിരം.
ഓക്കെ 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 ഞാനത്
അടിപൊളി വുഡൻ പാറ്റേൺ ആണ് കയറി. ആ വുഡ് ഏത് പീസാണ് കയറിയിരിക്കുന്നത്? വുഡ് പീസൊക്കെ അതെല്ലാം മഹാഗണി ട്രീറ്റഡ് വുഡാണ്.
അത് മഹാഗണിയുടെ പീസുകളാണ്.
അതിൽ അറുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് ഇട്ടിരിക്കുന്നത് വെറും നാൽപ്പത്തി നാല് തൊള്ളായിരം, നാൽപ്പത്തി രണ്ട് തൊള്ളായിരത്തിന് തരും അല്ലേ?
നാൽപ്പത്തി രണ്ട് തൊള്ളായിരത്തിനായിരുന്നു
രണ്ടായിരം രൂപ കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇതിന്റെ ആർട്ടിഫിഷ്യൽ മാർബിളിന്റെ ഡൈനിങ് ടേബിളുകൾ ഹെവിയാണ്.
ടോപ്സ് ആണ്.
അതുപോലെ ഇത് ടീക്കൂട്ടാണ് കേട്ടോ.
അത്
ആറ് ചെയറും ഈ ഒരു ഡൈനിങ് ടേബിളും വരുന്നത് ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറൊക്കെ ഈ ഒരു ടീക്കൂട്ടിന്റെ ബ്ലാക്ക് ഗ്ലാസ് ടോപ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ബ്ലാക്ക് ഗ്ലാസ് ആണ് വരുന്നത്.
ഏതിപ്പം ഇതെനിക്ക് ത്രീ ഡി സ്റ്റിക്കറിൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തുതരാം.
അത് ചെയ്യുമ്പോൾ അതിൻ്റെതായ റേറ്റ് ഡിഫറൻസ്.
റേറ്റ് ഡിഫറൻസ് വരും എന്നുള്ളത്.
പിന്നെ ഇതിന് മാർബിൾ ടോപ്പ് വേണമെങ്കിൽ ആക്കാം.
ഇനി
ഒരു സിക്സ് തൗസൻഡ് ഡിഫറൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ടോപ്പ് മാർബിൾ ആക്കി തരാം.
ടോപ്പ് മാർബിൾ ആക്കി തരാം.
മാർബിൾ ആക്കി.
ക്രോക്കറി ഷെൽഫാണ്. ക്രോക്കറി ഷെൽഫിൽ നമുക്ക് അത്യാവശ്യം ഇത് കിച്ചണിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മളുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ നിയർ ബൈ ആ ഒരു വർക്ക് ഏരിയ എവിടെ വേണമെങ്കിലും വേറെ സീറ്റ് ഓപ്പൺ കിച്ചണിലൊക്കെ സൂക്ഷിക്കാൻ പറ്റിയ ഒരു കിടിലം ഐറ്റമാണ്. അതിൻ്റെ ഹാൻഡിൽസ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിട്ടുണ്ട്. മൈക്ക ലാമിനേറ്റും യു വി ബോർഡുകളും കയറിയിരിക്കുക. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഗ്ലാസ് ഫിനിഷ് ആണ്. ഇത് എത്ര രൂപ വേണമെങ്കിൽ തരും എൻ്റെ വ്യൂവേഴ്സിന്? പതിനേഴ് തൊള്ളായിരമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നെങ്കിൽ ഹോം ഗാലറിയുടെ എത്ര രൂപയ്ക്ക് തരും?
ഒരു കാര്യം ചെയ്യും, ഞാൻ സ്പെഷ്യൽ റേറ്റ് പതിമൂന്ന് തൊള്ളായിരം,
ഓ പതിമൂന്ന് തൊള്ളായിരം. അടിപൊളി. തൊണ്ണൂറ്റി ഒമ്പതിനായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വിത്ത് ആറ് ചെയർ ഉൾപ്പെടെ അമ്പത്തി ഒമ്പത് അഞ്ഞൂറേ വരുന്നുള്ളൂ. എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എത്ര രൂപ കുറയും? രണ്ടായിരം രൂപ ഓഫ് തരും. ഏഹ് അമ്പത്തി ഒമ്പത് തൊള്ളായിരം ആണെന്നുണ്ടെങ്കിൽ അമ്പത്തി ഇതെല്ലാം പ്രീമിയമാണ്.
അമ്പത്തെട്ട് തൊള്ളായിരം ആക്കിക്കോ.
ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപ വരുന്ന ഈ ഒരു ഡൈനിങ് ടേബിൾ വിത്ത് ആറ് ചെയർ, യുണീക്ക് ആയിട്ടുള്ള ചെയേഴ്സ് ആണ്.
ടീ കൂട്ടാണ്.
അതിൻ്റെ ഒരു കർവ് പാറ്റേൺ ഡിസൈൻസ് ഒക്കെ ഹെവിയാണ്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് വെറും അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്. രണ്ടായിരം രൂപ എൻ്റെ വ്യൂവേഴ്സിന് ഓഫ് വരും.
ഓക്കെ,
രണ്ടായിരം രൂപ. ഓക്കെ, രണ്ടായിരം രൂപ. ഇനി ഒന്ന് മാറി ആശ്രയ സൂപ്പർ ഒരു T V unit, golden pattern, golden തീമിൽ light warm ചെയ്യുന്നവർക്ക് അടിപൊളിയാണ്. അതിൻ്റെ ഒരു ലൈറ്റിംഗ് നോക്കി അകത്ത് കാണിച്ചിരിക്കുന്ന ലൈറ്റിംഗ് ഒക്കെ ഹെവി. ഹാൻഡിൽസ് കോപ്പർ കളറിലാണ് വരുന്നത്. കോപ്പർ ഡിസൈനോടെ പാറ്റേൺ ഡിസൈൻ നല്ലൊരു കളർ പാറ്റേൺസ് ആണ് കയറിയിരിക്കുന്നത്. ഹാൻഡിൽസ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഗോൾഡൻ തീം ഡിസൈൻസ് ആണെന്നുണ്ടെങ്കിലും ഈ ഒരു ടി വി യൂണിറ്റ് ഹെവിയാണ്. പതിമൂവായിരം രൂപയാണെങ്കിൽ എൻ്റെ വ്യൂവേഴ്സിന് എത്ര രൂപയ്ക്ക് തരും?
ഒമ്പത് തൊള്ളായിരത്തിന്
ഒമ്പത് തൊള്ളായിരത്തിന് നല്ല കിടുക്കാച്ചി ടി വി യൂണിറ്റ്. ഇങ്ങനെയുള്ള ടി വി യൂണിറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ഇഞ്ചിൻ്റെ ടി വി വേണമെങ്കിലും വെക്കാൻ പറ്റും എന്നുള്ളതാണ്. അടുത്തൊരു യുണീക്ക് ആയിട്ടുള്ള അടുത്തൊരു variety dressing unit, fully strip light background ഒന്ന് ഗോൾഡൻ തീമിലാണ് വന്നിരിക്കുന്നത്. ഒരു ഗോൾഡൻ തീമിൽ വീട് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ കിട്ടിലുമാണ്. കോപ്പർ ഫീൽ വരുന്ന ഹാൻഡിൽസ്, അതുപോലെ യു വി ബോർഡുകൾ കയറിയിട്ടുണ്ട്. ഫുള്ളി യു വി ബോർഡിലും മൈക്കാ ലാമിനേറ്റിന്റെ കിടിലം ഐറ്റം. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്റ്റൂള് വരുന്നുണ്ട്. സൂപ്പർബായിട്ടുണ്ട്. വീട്ടിൽ ദേ നമ്മളുടെ ബെഡ്റൂമിൽ ചെയ്യുന്നെങ്കിൽ ഇതുപോലുള്ള ഡ്രസ്സിങ് യൂണിറ്റ് ചെയ്യണം. ഭയങ്കര രസമുണ്ട്. വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ തിളങ്ങും, വെട്ടി തിളങ്ങുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഈ പ്രൈസ് ഇട്ടിരിക്കുന്ന പത്തൊമ്പത് തൊള്ളായിരം ആണെങ്കിൽ ഈ ഒരു ഫുൾ സെറ്റാണ് വരുന്നത്. ഇവിടെ ഒരു ഷെൽഫ് പോലെ വന്നിട്ടുണ്ട്. അതിലെല്ലാം നമുക്ക് ഡെക്കർ ഐറ്റംസ് വെക്കാം. നമ്മളുടെ ഫാമിലി മെമ്മറീസ് ആയിട്ടുള്ള ഫോട്ടോസ് ഉണ്ടാവും. അതെല്ലാം ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ് വേറെ ഒന്നും പറയാനില്ല, ഹെവി. ഇത് എനിക്ക് എത്ര രൂപയ്ക്കാണെങ്കിൽ തരാം?
നാല് തൊള്ളായിരത്തിന് തരാം.
പതിനാല് തൊള്ളായിരം. എനിക്കൊരു പതിമൂന്ന് തൊള്ളായിരത്തിന് തരുമോ ലാസ്റ്റ്?
ഓക്കെ, ഞാൻ അതിനകത്ത് വേറെ ഒന്നും പറയാം. അതെ,
തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന പ്രീമിയം സെറ്റാണ് നിങ്ങൾക്ക് വെറും നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് കിട്ടാൻ പോകുന്നത്.
നാൽപ്പത്തി ഒമ്പത്.
അതിൽ ആശീർ നമുക്കൊരു രണ്ടായിരം രൂപ ഓഫ് തരുന്നതായിരിക്കും. കൊടുക്കും അല്ലേ?
ഓക്കെ, തന്നെ
രണ്ടായിരം രൂപ ഓഫ് തരും എൻ്റെ വ്യൂവേഴ്സിന്. അതുപോലുള്ള പ്രീമിയം വാർഡ്രോബുകൾ നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
അറുപത്തി ഒമ്പത് വരും.
നാൽപ്പത്തി ഒമ്പതാണ് ഈ ഒരു വാർഡ്രോബിൻ്റെ മാത്രം പ്രൈസ്.
വാർഡ്രോബും ഈ സ് ഇത് ബെഡ്റൂം സെറ്റായിട്ട് അറുപത്തൊമ്പത് വരും.
ഈ ബെഡ്റൂം സെറ്റായിട്ട് അറുപത്തൊമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഒരു ഐറ്റം എടുക്കാൻ പറ്റും. ഈ ഒരു പ്രീമിയം, അതായത് സൈഡ് ബോക്സ്, ഈ ഒരു കട്ടിൽ, ഈ ഒരു ഫോർ ഡോറിന്റെ വാർഡ്രോബ്, ഇത്രയും കൂടെ അറുപത്തി അറുപത്തി ഒൻപത്.
ആ വാർഡ്രോബ് അറുപത്തി ഒമ്പത്.
ഓക്കെ, ഡിഫറെന്റ് ടൈപ്പ് മോഡൽ വരുന്ന ഒരു പ്രീമിയം യൂണീക്ക് വാർഡ്രോബും അതുപോലെ ഒരു ബെഡ്റൂം സെറ്റാണ് നമുക്ക് വരുന്നത്. ഫുള്ളി യു വി ബോർഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി പത്തൊമ്പതിനായിരം രൂപയാണെന്നുണ്ടെങ്കിൽ വൺ സൈഡിൽ ഒരു ഡിസൈൻ വന്നിട്ടാണ് ഒരു സൈഡ് ബോക്സിന്റെ ഡിസൈൻ കൺസെപ്റ്റ് വന്നിരിക്കുന്നത്. സ്റ്റോറേജ് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് അറുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടായിരം രൂപ ഓഫ് എൻ്റെ വ്യൂവേഴ്സിന് തന്നൂടെ?
അല്ല, അത് മാക്സിമം കുറച്ചാണ് ഇട്ടേക്കുന്നത്.
മാക്സിമം കുറച്ചിട്ടിരിക്കുക. അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ കൂടെ ഈ ഡ്രസ്സിംഗ് യൂണിറ്റും വരുന്നുണ്ട്. ഇത്രയും കൂടെ ചേർത്തിട്ടാണ് നമുക്ക് അറുപത്തി ഒമ്പത് സംതിങ് വരുന്നത്. പ്രീമിയം ബെഡ്റൂം സെറ്റ് ആണ് കേട്ടോ. നോക്കിക്കോ, ഈ ഒരു ഫുൾ സെറ്റാണ് അറുപത്തൊമ്പത് സംതിങ് വരുന്നത്. ഇതിലും ലക്ഷറി സോഫ എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് ആണെങ്കിൽ നാൽപ്പത്തി ആറ് തൊള്ളായിരം, രണ്ടായിരം രൂപ ഓഫ് തരുമോ?
ഇല്ല, ഇത് നാൽപ്പത്തി അഞ്ച് തൊള്ളായിരത്തിന് തരാം.
നാൽപ്പത്തി അഞ്ച് തൊള്ളായിരമാണ്. ഇനി അടുത്ത നല്ല കിടിലം ടീപ്പോ എത്ര രൂപയ്ക്ക് തരാൻ പറ്റും? ഈ ഡ്രോയേഴ്സ് ഒക്കെ വരുന്ന ടീപ്പോ മൂന്ന് തൊള്ളായിരത്തിന് ടീപ്പോ ഒന്ന് നോക്കി നിങ്ങൾ.
ഇത് മൂന്ന് തൊള്ളായിരത്തിന് തരാം.
ഇവിടെ ഡ്രോയേഴ്സ് വരുന്നുണ്ട്. അതുപോലെ ഒരു ത്രീ ഡി പാറ്റേൺ വന്നിട്ടാണ് അതിൻ്റെ ടോപ്പ് വന്നിരിക്കുന്നത്. എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അടുത്തതിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അറുപത്തി ഏഴായിരം വരുന്ന ഈ ഒരു ഐറ്റം വെറും നാൽപ്പത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് വരും.
ഓക്കെ, ഞാൻ തന്നേക്കാം.
ഓക്കെ, രണ്ടായിരത്തി അറുന്നൂറ് കുറച്ച് മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് ആശ്രിത ഈ ഒരു ഐറ്റം തരും. അടുത്ത ഒരു ഗ്രീനിഷ് പാറ്റേൺ വരുന്ന സ്റ്റോറേജും അതുപോലെ കപ്പ് ഹോൾഡേഴ്സും വരുന്ന ഒരു ഐറ്റമാണ്. അതിനകത്ത് തന്നെ ചാർജിങ് സോക്കറ്റ്സ് വരുന്നുണ്ട്. ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വരുന്നത് എത്രയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരിക്കലും കൺഫ്യൂസ് ആവത്തില്ല. ഇവിടെ വന്നാൽ ഇവിടെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട് പ്രൈസ് വെറും മുപ്പത്തി ഒമ്പത് തൊള്ളായിരം. ഈ പ്രീമിയം ഐറ്റം അടിപൊളി. ഇതിന്റെ ഒറിജിനൽ എം ആർ പി വരുന്ന എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഐറ്റമാണ് നമുക്ക് മുപ്പത്തി ഒമ്പത് തൊള്ളായിരത്തിന് ഈ ഒരു കിട്ടിക്കാച്ചി ഐറ്റം കിട്ടുന്നതെന്നുള്ള സ്കൈ ബ്ലൂ പാറ്റേണിൽ വരുന്ന ഒരു കിട്ടിലം ഐറ്റമാണ്.
അതെ അതെ,
എഴുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് വരുന്ന അമ്പത്തി ആറ് തൊള്ളായിരം ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐറ്റത്തിൽ എനിക്ക് എത്ര രൂപ ഓഫ് തരാൻ പറ്റും ഈ ഒരു പ്രീമിയം ഐറ്റത്തിൽ? ആ ആ ഈ കിടക്കുന്ന പീസ് ഒറ്റ പീസ്.
ഇത് ഈ കിടക്കുന്ന പീസിന് ഈ ഒരു പീസാണെങ്കിൽ നാൽപ്പത്തൊമ്പത് തൊള്ളായിരം ഒറ്റ പീസ്.
അപ്പൊ ഈ കളർ ഇനി ഡിസ്കണ്ടിന്യൂഡ് ആണ്.
ഈ കളർ ഡിസ്കണ്ടിന്യൂഡ്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ട്.
ഒരു
അപ്പൊ ഈ ഐറ്റത്തിന് എത്ര രൂപയ്ക്ക് തരാന്ന് പറഞ്ഞാൽ നാൽപ്പത്തി നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം.
നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരം.
ഈ പുഷ് ബാക്ക് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും? പുഷ് ബാക്ക് റിക്ലൈനർ പത്തൊമ്പതിനായിരം രൂപയ്ക്ക് പുഷ് ബാക്ക് റിക്ലൈനർ ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്.
ഇത് പത്തൊമ്പതിനായിരം രൂപയ്ക്ക് തരാം.
ആ അടുത്ത യൂണീക് ട്രെൻഡ് പുതിയൊരു ഡിസൈൻ കൺസെപ്റ്റ് കൊണ്ടുവന്നിരിക്കുകയാണ്. ഓരോ ടമയ സമയത്ത് നമ്മൾ വരുമ്പോഴും ഓരോ വീഡിയോയിലും പുതിയ പുതിയ ട്രെൻഡിങ് വെറൈറ്റീസ് നമുക്ക് വേണ്ടിയിട്ട് ഹാഷിർ സമ്മാനിച്ചിട്ടുണ്ട്, ഹോം ഗാലറി സമ്മാനിച്ചിട്ടുണ്ട്. ഹെവി ഐറ്റം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വിളക്കും കൊള്ളാം, ഈ ഒരു കട്ടിലും കൊള്ളാം, ഈ ഒരു വാർഡ്രോബും കൊള്ളാം, ഇതിന്റെ കൂടെ വരുന്ന ഡ്രസ്സിങ് യൂണിറ്റും പൊളി. ഹെവി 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 തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുപത്തൊന്ന് അഞ്ഞൂറ് അൺബിലീവബിൾ.
തൊണ്ണൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അറുപത്തൊന്ന് അഞ്ഞൂറിന് തരാം.
ഇങ്ങ് വന്ന് കെട്ടിപ്പിടിക്കും. ഇതുവരെ നിന്നെ കെട്ടിപ്പിടിക്കില്ല, ഇപ്പം ഞാൻ കെട്ടിപ്പിടിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും ലക്ഷറി ഐറ്റം. ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്, അതും ഹെഡ്രസിനോട് പാറ്റേൺ വരുന്ന സൈഡ് ബോക്സ്, ഈ ഒരു കട്ടില്, ഇതിനോട് സ്റ്റോറേജ്, അതിനോടൊപ്പം തന്നെ ഫോർ ഡോറിന്റെ ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള ഹെവി സൈസ് ആയിട്ടുള്ള wardrobe with dressing unit unique ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് ബൾക്കി അല്ല, ഭയങ്കര യുണീക്ക് ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. സോഫാസ് എല്ലാം ഈ വട്ടത്തെ വീഡിയോയിൽ യുണീക്കാണ്. ഒരു രക്ഷയിൽ എത്ര രൂപയ്ക്ക് തരും?
നാൽപ്പത്തിരണ്ട് അഞ്ഞൂറിന് തരാം.
നാൽപ്പത്തിരണ്ട് അഞ്ഞൂറ്.
സാധനം എന്ന് പറഞ്ഞാൽ ഒണിക്സ് എന്ന് പറയുന്ന സാധനമാണ്.
Onyx, okay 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 ഓ transparent material ആണ്.
കണ്ടോ, ട്രാൻസ്പെറൻറ്റ് ടൈപ്പാണ്.
ഒണിക്സിന്റെ ഇറ്റാലിയൻ മാർബിൾ കയറിയിട്ടുള്ള ഐറ്റം ആണ്. ഒരു ലക്ഷത്തി നാൽപ്പത്തി ഏഴായിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം വെറും തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് വിത്ത് ആറ് ചെയർ, അതിന്റെ അകമൊക്കെ ഒരു ഡൗൺ സെക്ഷനൊക്കെ നോക്കി ഫുൾ വർക്കാണ്, ഫുൾ വുഡ് പീസുകളാണ് കയറിയിരിക്കുന്നത്. നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹെവി ഐറ്റം തൊണ്ണൂറ്റി മൂവായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് കേരളത്തിൽ എവിടെ പോയാലും ദേ ഇതുപോലൊരു പീസ് കിട്ടത്തില്ലെന്ന് ഞാൻ വെല്ലുവിളിക്കും. അത്രയ്ക്ക് കിടും ഐറ്റം, ഹെവി ഐറ്റം അല്ലേ, ഒരു രക്ഷയില്ല.
അതിന്റെ ഡിഫറെന്റ് കളേഴ്സ് ഉണ്ട്,
ഇതുവരെ കണ്ട വീഡിയോയിലെ ഏറ്റവും ഹെവി പാറ്റേൺ ആണ് ഈ ഒരു ഡൈനിങ് ടേബിൾ. ഒനിക്സ് ട്രാൻസ്പെറന്റ് ആണ്. ഇതിൽ നമുക്ക് സ്ട്രിപ്പ് ലൈറ്റ് ഒക്കെ ചെയ്താൽ നിന്ന് കത്തും ഇല്ലേ?
കൊടുക്കാം. അതെ അതെ
സ്ട്രിപ്പ് ലൈറ്റ് കൂടെ ചെയ്തു കഴിഞ്ഞാൽ ഡൈനിങ് ടേബിൾ ഇങ്ങനെ നിന്ന് ഗോൾഡൻ തീമിന് ജ്വലിക്കും കേട്ടോ. അടുത്ത ഒരു ഗോൾഡൻ തീമിൽ വരുന്ന ഒരു വെറൈറ്റിയാണ്. അറുപത്തിനാലായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന മുപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പ്രീമിയം ബ്രാൻഡഡ് ബൊക്കാസോടെ ബ്രാൻഡഡ് സോഫയാണ് ഈ ഒരു ഐറ്റം. ഏറ്റവും പ്രീമിയം ബ്രാൻഡഡ് സോഫ വെറും മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ.
അതെ. ഗാലറിയുടെ വ്യൂവേഴ്സിന് നമുക്ക് ഇതൊക്കെ കൊടുത്തില്ലേ പിന്നെ ഞാൻ എന്താത്തിനാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്?
എൻ്റെ പൊന്നുമോനെ, ഇത്രയും വിഷുവിന് ഇത്രയും വില കുറയും ഇതുവരെ നിന്റെ ഷോപ്പിൽ ഞാൻ ഞെട്ടിക്കുന്ന വില കുറവായി ഇപ്പം. സീരിയസ്ലി ഞാൻ നിന്നോട് പൊങ്ങച്ചം പറയല്ല, അടിപൊളി എന്ന് പറഞ്ഞ അടുത്ത വട്ടം ഇത് കണക്ക് വില കൂട്ടിയേക്കരുത്.
ഇല്ല, വിലയൊന്നും അങ്ങനെ കൂട്ടത്തില്ല.
അടിപൊളി, നല്ല വില കുറച്ചിട്ടാണ് ഈ ഒരു വട്ടം ഫർണിച്ചറുകൾക്ക് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. കട്ടിൽ മാത്രം അളിയൻ്റെ അടുത്ത് വില കൂടുതലാണെന്ന് തോന്നുന്നു. തേക്കിൻ്റെ കട്ടിൽ ഇരുപത്തൊന്ന് അഞ്ഞൂറ്, മുപ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരുന്ന ഈ ടീ കൂട്ടിൻ്റെ, അതും ഫോറസ്റ്റ് ടീക്കിൻ്റെ കട്ടിലാണ്.
കേക്കിന്റെ ഇരുപത്തൊന്ന് അഞ്ഞൂറ്.
എല്ലാം കാതറുള്ള തേക്കിൻ്റെ ഐറ്റം ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. അടുത്ത മഹാഗണി കട്ടിലാണെന്നുണ്ടെങ്കിൽ ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ.
ഇത് ഹൈഡ്രോളിക് ആണ്.
വൈ ഹൈഡ്രോളിക് ആണ്. ഓ ഇത് ഫുള്ള് ഹൈഡ്രോളിക് വരുന്ന കട്ടിലാണ്.
ഹൈഡ്രോളിക്
മുപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയുടെ ഹൈഡ്രോളിക് വരുന്ന ഈ ഒരു കട്ടിലിന്റെ വില വരുന്നത് വെറും ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇതേ ഒരു അടിപൊളി പാറ്റേൺ ഫിനിഷ് വന്നിട്ട് ടീ കുട്ടല്ല, അക്കേഷ്യയാണ്.
അല്ല, ടീ കൂടല്ല, അത് അക്കേഷ്യയാണ്.
പക്ഷെ കണ്ട ടീ കൂട്ടെന്ന് പറയാം, ആരെ വേണമെങ്കിലും
അക്കേഷ്യയാണ് അത്. അതേപോലത്തെ നമ്മൾ ഫുള്ള് ഫോറസ്റ്റ് അക്കേഷ്യയാണ് യൂസ് ചെയ്യുന്നത്.
ആ ഫോറസ്റ്റ് അക്കേഷ്യയാണ് ഇല്ലേ പറയാം.
അപ്പോൾ അതിൻ്റെതായ ക്വാളിറ്റി തന്നെ ഉണ്ടാവും.
വാവ് വാവ് വാവ്, സൂപ്പർ കിടിലം.
അതിൻ്റെ ഹെവി മാർബിളാണ് ഉപയോഗിക്കുന്നത്.
പക്ഷേ ചെയേഴ്സ് കുറച്ച് വെയിറ്റ്ലെസ്സുമാണ്, ഭയങ്കര അല്ലേ, ഭയങ്കര കംഫർട്ട് ഉണ്ട് എടുത്ത് വെക്കാൻ.
ഹെവി. അതെ അതെ, അത് യുണീക്ക് ടൈപ്പാണ് ഇതെല്ലാം.
തുണി ടൈപ്പാണ് അല്ലേ, പക്ഷെ അടിപൊളി കേട്ടോ. റോയൽ ഐറ്റം, ഒരു ലക്ഷത്തി സൂപ്പർബ് കംഫർട്ട്, ഒരു റോയൽ ലുക്ക് വരുന്ന ഒരു ഐറ്റം.
അതിൻ്റെ കംഫർട്ട് എങ്ങനെയുണ്ട്? സീറ്റിംഗ് കംഫർട്ടൊക്കെ
റോയൽ ലുക്ക് അല്ല, റോയൽ കംഫർട്ട് വരുന്ന ഐറ്റം. ഒരു ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരം രൂപയുടെ എൺപത്തി മൂന്ന് തൊള്ളായിരം.
തൊള്ളായിരം.
എന്തെങ്കിലും കുറേ എൻ്റെ വ്യൂവേഴ്സ് ഒന്ന് എന്തെങ്കിലും കൂടെ നോക്കി ചെയ്യാം.
അത് ഞാൻ എന്തെങ്കിലും കൂടെ നോക്കി ഞാൻ ചെയ്തു തരാം.
അടിപൊളി. ഈ ഒരു ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഹെവി, അടുത്ത ഡൈനിങ് ടേബിൾ നോക്കുകയാണെങ്കിൽ ഹെവി.
ഇല്ല,
ഡൈനിങ് ടേബിളുകളും ബെഡ്റൂം സെറ്റുകൾക്കും കിട്ടിലം കളക്ഷൻ എന്ന് പറഞ്ഞാൽ സ്പെഷ്യലി സോഫകൾക്കും എല്ലാം കിട്ടിലം കളക്ഷൻസ്. എൺപത്തൊമ്പത് തൊള്ളായിരം വരുന്ന ഈ ഒരു ഐറ്റം വെറും അമ്പത്തി ഒമ്പത് തൊള്ളായിരം കേട്ടോ. അടുത്ത ഐറ്റം വരെയാണെന്നുണ്ടെങ്കിൽ ഇതേ നോക്കേ, ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരത്തി ആയിരം രൂപ വരുന്ന ഈ ഒരു ഐറ്റം എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക്.
ഒറ്റ മോഡലിന് ഞാൻ ഒരു സ്പെഷ്യൽ ഓഫർ ചെയ്ത് തരാം.
എന്താണ് പെട്ടെന്ന് ഇതാ
ഈ ഒരു മോഡൽ ഞാൻ അറുപത്തി ഒമ്പത് രൂപയ്ക്ക് തരാം.
അറുപത്തി ഒമ്പത് രൂപയ്ക്ക് ഡബ്ലിങ് ചെയ്തത്.
ഒറ്റ മോഡൽ, ഈ ഒരു പീസ് മാത്രമേ ഉള്ളൂ, കാര്യം ഒറ്റ പീസ്.
ഓ ഇത് ഡബ്ലിങ് ചെയ്തതാണ്, ഡബ്ലിങ് ചെയ്ത ഒറ്റ പീസ് പ്രൈസ്.
എൻ്റെ വീഡിയോ കണ്ടിട്ട് വന്ന ആൾക്കാരെല്ലാം എൻ്റെ സുഹൃത്തുക്കളായിട്ടാ ഇപ്പം.
അതെ അതെ, നമ്മളെ ഫാമിലിയാണ് ഇപ്പൊ അവര്,
ഇപ്പം കേരളത്തിന്റെ പല ഭാഗത്തും ഇപ്പം എനിക്ക് സുഹൃത്തുക്കളുണ്ട്.
സുഹൃത്തുക്കളായി. അതാണ് അതാണ് നല്ല നല്ല ബന്ധങ്ങൾ നമുക്ക് സമ്മാനിക്കും. ഈ ഒരു യൂട്യൂബിലേക്ക് വന്നപ്പോഴും എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളും നല്ല നല്ല ബന്ധങ്ങളും ഒരിക്കലും നമ്മളെ ചതിക്കാത്ത ഒരുപാട് ഫ്രണ്ട്ഷിപ്സിനെ നമുക്ക് കിട്ടിയത്.
അതെ അതെ, പല ഒരുപാട് നല്ല സുഹൃത്തുക്കൾ.
നല്ല ആൾക്കാരാണ് നമ്മുടെ വീഡിയോ കാണുന്നത് എല്ലാവരും.
അതെ,
എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
നമ്പർ വിളിച്ചിട്ട്
ആര് വന്നാലും ഹാഷിറിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കമൻറ്റിൽ ചോദിച്ചാലും ഞാൻ തരാം. ഹാഷിറിനെ വിളിച്ചാൽ മതി.
ഇനി അഥവാ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിലും Riyas ഇന്റെ നമ്പറുണ്ട്, അതും വെച്ചേക്കാം.
ഹാഷിറിൻ്റെ നമ്പർ എന്ന് പറഞ്ഞ് ഓക്കെ
ഞാൻ മൂന്ന് നമ്പർ വെച്ചേക്കാം.
ഓക്കെ, അപ്പം ആ, ഇത് സ്ഥലം എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മളെ കൊല്ലം പള്ളിമുക്കിലാണ്.
ഇത് കൊല്ലം.
കറക്റ്റ് പള്ളിമുക്കിൽ നമുക്കിവിടെ പോപ്പീസ് കാണാൻ പറ്റും. ഇവിടെ നോക്കിയാൽ നോക്കുന്ന കാണിച്ചു കൊടുത്ത ആശ്ര ദേണ്ട നേരെ നോക്കുമ്പോൾ നമുക്ക് പോപ്പീസ് കാണാൻ പറ്റും. നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ നന്ദിലത്ത് ജീമാട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങളും പുത്തൻ വീഡിയോയുമായി കാണുന്നവരെ ക്യാമറമാൻ അമീനോടൊപ്പം Noufal with Hashir signing off from Home Gallery Pallimukku Kollam. Bye.